ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് വിസ്കോസ് മസ്ലിൻ ഓഫർ ആട്ടോ. 990 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. അത് അടിപൊളി മെറ്റീരിയലാണ്. നമ്മളിത് ഓഫർ പ്രൈസിൽ തന്നെ കൊടുത്തിരുന്നത്. ഒന്നും കൂടെ ഒരു ഓഫർ ആക്കിയിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തു, കാരണം ലിമിറ്റഡ് പീസാണ്, ഓരോരോ പീസേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരുന്ന നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാട്ടോ. ഇതൊരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, കണ്ട മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ നമ്മൾ റീസ്റ്റോക്ക് വന്നതായിരുന്നു. അപ്പോൾ ഇതിൽ ഓരോരോ പീസേ ഉള്ളൂ. ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നുണ്ട്, വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതാ നല്ല ഫുള്ളായിട്ട് ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 990-ന് ഫ്രീ ഷിപ്പിങ്ങിലൊക്കെ അത് കിട്ടുകയെന്ന് പറഞ്ഞാൽ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. നല്ല അടിപൊളിയാട്ടോ മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. ഷോൾ ഇതാ വലിയ ഷോളാട്ടോ, കണ്ടോ, വലിയ ഷോളാണ്. പാൻറ്റ് പ്ലെയിൻ ആട്ടോ വരുന്നത്. ഈ മോഡൽ തന്നെ രണ്ട് കളറാട്ടോ വരുന്നുള്ളൂ. ഫുൾ കളറില്ല, രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടെ ഫ്രണ്ടിലൊരു ഗ്രീനാണ് വരുന്നത് കേട്ടോ, ആ ഒരു വ്യത്യാസമുള്ളൂ. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതൊരു നല്ല സ്റ്റോണൊക്കെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇത് അതിൻ്റെ അടിയത്തെ വർക്കൊക്കെ ഫുൾ ഇവിടെ ഒക്കെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റ് ഇതാ വരുന്നത്. ഷോള് സെയിം ഷോൾ തന്നെ അതാ കേട്ടോ വരുന്നത്. ഈ ഒരു കളറിലാണ്. നല്ല അടിപൊളിയായിട്ട് ചെറിയ ചെറിയ പ്രിൻ്റാണ്. ഫുള്ളായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ അടിയിൽ ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു 45ഒക്കെ ലെങ്ത് കിട്ടുള്ളൂ കേട്ടോ. മറ്റേത് ഫുൾ ലെങ്ത് ആണ്. ഇതൊരു 45 ലെങ്തേ കിട്ടുള്ളൂ. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഹെവി റയോൺ പാൻറ്റ്. ഷോള് നല്ല അടിപൊളി ഷോളാട്ടോ. ഒക്കെ വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഷോളും ടോപ്പും. ഷോൾ കണ്ടോ, പ്രിന്റ് വരുന്നത് കേട്ടോ. ഓരോരോ പ്രിന്റാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. യെല്ലോ സ്റ്റോണ് ഫ്രീ 4XL ആണ് വരുന്നത്. അല്ല 4XL അല്ല, 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇത് അതിൻ്റെ അടിയത്തെ വർക്ക് ഇത് അതുപോലെ കേട്ടോ വരുന്നത്. നല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ചെറിയൊരു ലേസൊക്കെ വരുന്നുണ്ട്. പാൻറ് ഇതാ, ഷോൾ ഇതാ, അടിപൊളി ഷോളാണ് കേട്ടോ. വലിയ ഷോളാണ്. അടിപൊളി കളേഴ്സാട്ടോ. ഈ ഒരു കളറിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോണും ചെറിയ ചെറിയ സ്പ്രെഡ് ആയിട്ട് അതിൻ്റെ ഒക്കെ ഒരു വേറെ മോഡലാണ്. ഇപ്പോൾ കാണിച്ച രണ്ടെണ്ണം ആ രണ്ട് പീസ് തന്നെ ഉള്ളൂ. ഇത് വേറൊരു മോഡലാട്ടോ. ഇതിൻ്റെ അടിയിൽ ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഹെവി റയോൺ ഫാൻ്റാണ്. ഇത് 4 കളർ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ കുറച്ചീച്ചുള്ളൂ, കാരണം ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്, ഓഫറല്ലേ. വാടാമല്ലി കളർ. ഇതും 5XL വരെ സ്റ്റിച്ച് ചെയ്യും. ഇതൊക്കെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വിസ്കോസ് മസ്ലിനാട്ടോ. ഇത് ഡെയിലി യൂസിനൊക്കെ പറ്റൂട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നമുക്ക് പെട്ടെന്ന് കളറ് പോവുക, ചുരുങ്ങി പോവുക അങ്ങനത്തെ ഒന്നും ചെയ്യാത്ത നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്നതും വിസ്കോസ് മസ്ലിനാണ്.
അപ്പൊ അടിപൊളി ഐറ്റംസ് കേട്ടോ. അടുത്ത കളർ ഇതാ, നല്ല ഭംഗിയില്ല? ഫുള്ളായിട്ട് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ഇതിന്റെ അടിയിലൊക്കെ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് പാൻറ് വരുന്നത്. ഷോൾ ഇതാ, സെയിം ഷോൾ തന്നെ കേട്ടോ. അപ്പൊ അടുത്ത മെറ്റീരിയൽ, അത് അടുത്ത കളറാട്ടോ. അത് ആ ഒരു സെയിം ഇതിന്റെ തന്നെ. ഇതിലൊക്കെ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ പിന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അടിയത്തെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഷോൾ സെയിം ഷോൾ തന്നെ. ഇതാണ് വർക്ക് വരുന്നത്. നല്ല വലിയ ഷോളാണ്. പാൻറ് സെയിം കളർ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. ഓൺലൈൻ പേയ്മെന്റ് ആട്ടോ, ഇതില്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നാം ഓഫർ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.